Good evening dears. Learn and തിങ്കിന്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് 9ാം ക്ലാസ്സിലെ malayalam കേരള പാഠാവലിയിലെ ആനഡോക്ടർ എന്ന പാഠഭാഗമാണ്. ആ പാഠഭാഗത്തിന്റെ ആശയമാണ് നമ്മൾ പഠിക്കുന്നത്. പ്രശസ്ത തമിഴ് malayalam എഴുത്തുകാരൻ ശ്രീ ബി ജയമോഹൻ എഴുതിയ നോവലാണ് ആനഡോക്ടർ. കരുണയുടെ സ്നേഹത്തിന്റെ സ്പർശനത്തിനു മനുഷ്യനിലും മൃഗങ്ങളിലും സർവ്വചരാചരങ്ങളിലും ഒരേ അനുഭൂതിയാണ് എന്ന് തെളിയിക്കുന്ന കൃതിയാണ് ആനഡോക്ടർ. ഒരു ഡോക്ടറെ, വെറും ഒരു മനുഷ്യനെ തേടി കരയിലെ ഏറ്റവും വലിയ ജീവിയായ ആന എത്തുകയാണ്. 1.5 കൊല്ലം മുൻപ് തൻ്റെ അമ്മയെ സഹായിച്ച ആ കാരുണ്യം മൈലുകൾ താണ്ടി ആ കുട്ടിയാന വന്നത്. വേദന എല്ലാ സമൂഹത്തിനും ഒരുപോലെയാണ്. വേദനയിൽ താങ്ങാകുന്നവനെ ആരാണ് മറക്കുക? മറന്നാൽ പിന്നെ ജീവിതത്തിൽ എന്താണ് ബാക്കിയുണ്ടാവുക എന്ന ചിന്ത തന്നെ ആയിരിക്കില്ലേ ആ വരവിൻ്റെ പിന്നിലും. ആനയുടെ ഓർമ്മശക്തിയും ആനയുടെ ചൂര് തിരിച്ചറിയുന്ന മുതുമലയിലെ മൃഗഡോക്ടർ കെയും നമ്മുടെ മുന്നിൽ തുറന്നു വയ്ക്കുന്നത് പച്ചയായ ഭൂമിയാകുന്നു നാം. ജീവിതത്തിൻ്റെ പൊരുൾ തന്നെയാണ്. വിനോദസഞ്ചാരികൾ വനത്തിൽ ഉപേക്ഷിച്ച് മദ്യക്കുപ്പികളിൽ നിന്നാവാം 1.5 കൊല്ലം മുൻപ് കുട്ടിയാനയുടെ അമ്മയുടെ കാലിൽ കുപ്പിച്ചില്ല് തറച്ചത്. ഡോക്ടർ അതെടുക്കുമ്പോൾ ഇന്ന് കാണുന്ന കുട്ടിയാന തീരെ ചെറുതാണ് എന്ന് ഡോക്ടർ ഓർത്തെടുക്കുന്നത് വാത്സല്യത്തിൻ്റെ നിറവാണ് എന്ന് തോന്നിപ്പോകും. ഇരുട്ടിൽ തപ്പി തടഞ്ഞിട്ടും ടോർച്ചടിക്കാത്തതും ആന പതുക്കെ അമറിക്കൊണ്ട് തുമ്പിക്കൈ മുന്നോട്ട് നീട്ടുമ്പോൾ ഈസി ഈസി എന്ന് വളരെ ഈസിയായി പറഞ്ഞ് സമാധാനപ്പെടുത്തുന്നതും ഒരു മനുഷ്യനോട് കാണിക്കുന്ന അതേ പരിഗണന ആനക്കുട്ടിക്ക് നൽകുന്നത് എല്ലാം നാം മുൻപ് പറഞ്ഞ പാരസ്പര്യത്തിൻ്റെ പരിണത ഫലമാണ്. ആനയുടെ ചെറിയ ചെറിയ ചലനങ്ങൾ പോലും മനസ്സിലാക്കുകയാണ് ഡോക്ടർ കെ. ഈ പ്രായത്തിൽ കുട്ടി ഒറ്റയ്ക്ക് വരില്ലല്ലോ എന്നുള്ള അനുമാനങ്ങൾ പോലും വർഷങ്ങളായി കാടറിയുന്നവൻ്റെ ഉൾവിളികളാണ്. ആനയുടെയും ഡോക്ടറിൻ്റെയും പരസ്പരമുള്ള സ്പർശനങ്ങൾ പോലും വായനക്കാരൻ്റെ ഉള്ളിൽ സൃഷ്ടിക്കുന്ന കരുതൽ വളരെ വലുതാണ്. തിരകളിലെ തോണി പോലെ ഉലഞ്ഞാടിയ ശരീരത്തെ സ്നേഹത്തിൻ്റെ മാന്ത്രിക സ്പർശനം കൊണ്ട് മുറിവിൻ്റെ ആഴം കുറയ്ക്കുകയായിരുന്നു ഡോക്ടർ. കാതുകളുടെ അനക്കം നിലച്ചു വലതുവശത്തേക്ക് ചെരിഞ്ഞു വീണ ആനക്കുട്ടിയെ എത്ര കരുതലോടെയാണ് ഡോക്ടർ ബോധത്തിലേക്ക് കൊണ്ടുവന്നത്. ഒടുവിൽ ഏതോ മനുഷ്യർ ചെയ്ത പാപത്തിൻ്റെ ഭാരം മറ്റൊരു മനുഷ്യൻ ഇല്ലായ്മ ചെയ്യുകയായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. നന്ദി സൂചകമായി 30ഓളം ആനകളുടെ ചിഹ്നം വിളിയിൽ നിറഞ്ഞത് ദേവദുന്ദുഭിയാണെന്ന് എഴുത്തുകാരൻ പറയുമ്പോൾ വായനക്കാരൻ്റെ ഹൃദയമാണ് ആ രംഗങ്ങൾ ഓർത്ത് പെരുമ്പറ കൊട്ടുന്നത്. ആനഡോക്ടർ എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ് നമ്മളിവിടെ പറഞ്ഞത്. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കുക. കൂടുതൽ malayalam ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക.